നമസ്കാരം, റിയൽ ന്യൂസ്. സാഹിത്യരചനയും സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന എന്റെകേരളം, മഴത്തുള്ളി, സ്നേഹവീട് തുടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മകളുടെ സംസ്ഥാനതലത്തിലുള്ള സ്നേഹസംഗമവും കലന്ദിക വാർഷിക പതിപ്പ് 2023 ഉദ്ഘാടനവും കോഴിക്കോട് നടന്നു. രണ്ടു ദിവസങ്ങളിലായി കോഴിക്കോട് കിങ്സ് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രമുഖ സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി സുകന്യ ബാലുശ്ശേരിയുടെ കവിതാ സമാഹാരവും ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
സാഹിത്യരചനയും സാമൂഹ്യകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന എന്റെകേരളം, മഴത്തുള്ളി, സ്നേഹവീട് തുടങ്ങിയ വാട്ട്സ്ആപ്പ് കൂട്ടായ്മകളുടെ സംസ്ഥാന തലത്തിലുള്ള സ്നേഹസംഗമവും കലന്ദിക വാർഷിക പതിപ്പ് 2023 ഉദ്ഘാടനവും കോഴിക്കോട് വെച്ച് നടന്നു. രണ്ടു ദിവസങ്ങളിലായി കോഴിക്കോട് കിങ്സ് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രമുഖ സിനിമ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ആദരവോടെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങ് അറിവ് കൊണ്ടും അന്നം കൊണ്ടും ജന്മം കൊണ്ടും എന്നെ അനുഗ്രഹിച്ച എന്റെ ഗുരുനാഥന്മാരുടെയൊക്കെ പദാരവിന്ദങ്ങളിൽ സ്വയം ശിരസ് നമിച്ചിട്ട് കണ്ണീര് കൊണ്ട് പാദം കഴുകി നിങ്ങളുടെ മനസ്സിന്റെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ വിളക്ക് കെട്ടു. ഇനി കെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഹൃദയത്തിന്റെ എണ്ണ ഒഴിച്ചു കൊണ്ടേയിരിക്കണം. ഇന്ത്യ കടലോടി വന്ന സായിപ്പിന്റെ വെടിയുണ്ടകളിൽ നിന്ന് ഉതിർകൊണ്ട് ഈ നാം നേടിയ ഈ സ്വതന്ത്ര ഇന്ത്യയുടെ വിളക്ക് കെട്ടുപോകാതിരിക്കാൻ നാം ഇന്ത്യക്കാരാണെന്ന തികഞ്ഞ ബോധത്തോടെ ജീവിച്ച് മുന്നേറാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മൗനസമ്മതത്തോടെ ഈ ധന്യമായ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുകന്യ ബാലകൃഷ്ണൻ അധ്യക്ഷയായി. മൂന്ന് ഗ്രൂപ്പുകളും സംയുക്തമായി തയ്യാറാക്കിയ കലന്ദിക വാർഷിക പതിപ്പ് വിതരണോദ്ഘാടനം secretary Daniel Thomas retired inspector Muraleedharan നായർക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് സുകന്യ ബാലുശ്ശേരിയുടെ മാഘക്കുളിര് കവിതാ സമാഹാരം എഴുത്തുകാരൻ കാവാലം മാധവൻകുട്ടി ജോയ് കെ കാവാലത്തിന് നൽകി പ്രകാശനം ചെയ്തു. ചീഫ് അഡ്മിന്മാരായ എന്റെകേരളം അനിൽകുമാർ നായർ പെരുമ്പാവൂർ, മഴത്തുള്ളി Daniel Thomas Delhi, സ്നേഹവീട് Joy K Kavalam Kannur, Shailaja Muneer, general convener Johnson Kannookadan, O K Shailaja teacher, master Austin Daniel എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
വിൻസെന്റ് തൈക്കാട്ടിൽ, സിനിമാ സംവിധായകൻ ജോമോൻ ജോർജ്, ബാലുശ്ശേരി പെണ്ണകം പ്രസിഡന്റ് ഗിരിജ പാർവതി, സൗമിനി മോഹൻദാസ്, ബീനാമ്മ വയനാട് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് പ്രതിഭകളെ ആദരിച്ചു. അനിൽ പെരുമ്പാവൂർ സ്വാഗതവും സെക്രട്ടറി ഡാനിയേൽ തോമസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. സുരേഷ് ബാബു അണേല, അനിത പണിക്കർ, സലി രാമചന്ദ്രൻ, ചിപ്പി ഡാനിയൽ, സിന്ധു രാജ് എകരൂൽ, റോസ് മാത്യു തുടങ്ങിയവർ പരിപാടികൾ നയിച്ചു. realnewsbalussery.